Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം pala ഹൈവേ ഇളങ്ങുളം. ആ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്ററോളം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 20 സെൻറ്റ് സ്ഥലത്ത് 1550 സ്ക്വയർ ഫീറ്റായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. വറ്റാത്ത കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. ഒരു തകർപ്പൻ വീട് തന്നെയാണ്. ഇതൊരു ഫർണിഷ്ഡ് വീടാണ്. ഫർണിച്ചർ കൂട്ടിയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ള സ്ഥലത്ത് മനോഹരമായിട്ട് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല വീതിയുള്ള റോഡ് വീട്ടിലേക്ക് കൊടുത്തിരിക്കുന്നു. പഞ്ചായത്ത് റോഡിന് നല്ല വീതിയുണ്ട്. നല്ല സൗകര്യത്തിലുള്ള അടിപൊളി ഒരു വീടാണ് ഇളങ്ങുളം ഇടവകയിൽ. അത്യാവശ്യം എല്ലാ തരം കൃഷികളും ഇതിനകത്തുണ്ട്. 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ 20 സെൻറ്റ് സ്ഥലത്തിനും 1550 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിനും കൂടി ഫർണിച്ചർ സഹിതം ഉടമസ്ഥൻ 80 ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. ശാന്തമായിട്ടും സ്വസ്ഥമായിട്ടും താമസിക്കാൻ പറ്റിയ മനോഹരമായ ഏരിയയിലുള്ളൊരു വീടാണിത്. അടുത്തൊക്കെ നല്ല വീടുകളാണുള്ളത്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടേക്കാണ്. ഡോറൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്കുകളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. ഇവിടെയാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിലും സീലിംഗ് വർക്കുകളുണ്ട്. വാഷിംഗ് ഏരിയ ഇവിടെ കൊടുത്തിരിക്കുന്നു. തടികൾ കൊണ്ടുള്ള ധാരാളം കബോർഡുകളുണ്ട്.
ആദ്യത്തെ ബെഡ്റൂം വരുന്നത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്, കബോർഡുകളുണ്ട്. ബാത്റൂമിലെല്ലാം കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൊത്തത്തിലൊരു റോയൽ ലുക്കുള്ള മനോഹരമായ ഒരു വീട് തന്നെയാണ്. കിച്ചണിലേക്ക് ഒന്ന് കടക്കാം. മൊത്തം തടികൾ കൊണ്ടുള്ള കബോർഡുകളാണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണ്, വാഷിംഗ് ഏരിയ, ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യം ലഭ്യമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ലൊരു സിറ്റ് ഔട്ട്, വറ്റാത്ത വെള്ളമുള്ള കിണർ. അത്യാവശ്യം ഈ പറമ്പിൽ നിന്ന് തന്നെ ഒരു വീടിനാവശ്യമുള്ള തേങ്ങ നാളികേരം ലഭിക്കുന്നതാണ്. മൂന്നാൽ തെങ്ങ് കായ്ക്കുന്നുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. വെള്ളം വറ്റത്തില്ല. ഇവിടെയും റംബൂട്ടാന്, ജാതി മുതലായ കൃഷികളുണ്ട്. കോമ്പൗണ്ട് മൊത്തം മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഒരു റോയൽ ലുക്കുള്ള വീട് തന്നെയാണിത്. ഇവിടെ പ്ലാവൊക്കെ കായ്ച്ചു നിൽക്കുന്നു. മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. കംപ്ലീറ്റ് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ബാക്കിലത്തെ വ്യൂ വരുന്നത്. പ്ലാവിലൊക്കെ ചക്ക ധാരാളമുണ്ട്.
ഇതൊക്കെ കായ്ക്കുന്ന മാവാണ്. വീട്ടിലേക്ക് നല്ല വീതിയുള്ള റോഡാണ് ഈ വീടിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന അടിപൊളി ഒരു വീടാണ്. പൊൻകുന്നം pala ഹൈവേയിൽ ഇളങ്ങുളം ഹൈവേയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറി 20 സെൻറ്റ് സ്ഥലത്തുള്ള 1550 സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. കംപ്ലീറ്റ് ഫർണിഷ്ഡ് വീടാണ്. ഫർണിച്ചർ സഹിതമാണ് ഉടമസ്ഥൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 80 ലക്ഷം രൂപ മാത്രം വില പറയുന്നു, നെഗോഷ്യബിൾ ആണ്. പൊൻകുന്നം ഇളങ്ങുളം ഏരിയയിൽ പൊൻകുന്നത്തിനും പാലായ്ക്കും ഇടയ്ക്കായിട്ട് നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ അതിമനോഹരമായ ഒരു വീടാണ്. ഇതൊരു വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. അത് ഇതിൻ്റെ പണികൾ കാണുമ്പോൾ നമുക്ക് ബോധ്യമാവുന്നതാണ്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.